Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹഗ്ഗായി പ്രവചന പുസ്തകത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ഹഗ്ഗായി ബൈബിളിലെ എത്രാമത്തെ പുസ്തകം? എത്ര അധ്യായങ്ങളുണ്ട്? എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: മുപ്പത്തിയേഴാമത്തെ പുസ്തകം, രണ്ട് അധ്യായങ്ങൾ, മുപ്പത്തിയെട്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഹഗ്ഗായി പ്രവചനം ആരംഭിക്കുന്നത് ഏത് രാജാവിൻ്റെ പേരോടുകൂടിയാണ്? ഉത്തരം: ദാര്യാവേശ്. ഹഗ്ഗായി ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: യഹോവയുടെ അരുളപ്പാട് ഹഗ്ഗായി പ്രവാചകന് ഉണ്ടായത് ഏത് രാജാവിൻ്റെ കാലത്താണ്? ഉത്തരം: ദാര്യാവേശ്. ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: യഹോവയുടെ അരുളപ്പാട് ഹഗ്ഗായി പ്രവാചകൻ അറിയിച്ചത് ആരോടാണ്? ഉത്തരം: യഹൂദാദേശാധിപതിയായ സെരുബ്ബാബേലിനോടും മഹാപുരോഹിതനായ യോശുവയോടും. ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: സെരുബ്ബാബേലിൻ്റെ പിതാവ് ആര്? ഉത്തരം: ശെയൽത്തിയേൽ. ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: യഹോവയുടെ ആലയം പണിവാനുള്ള കാലം വന്നിട്ടില്ല എന്ന് പറയുന്നതാര്? ഉത്തരം: ജനം. ഒന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ഈ ആലയം ശൂന്യമായിരിക്കെ നിങ്ങൾ തട്ടിട്ട വീടുകളിൽ പാർക്കാൻ കാലമായോ എന്ന യഹോവയുടെ അരുളപ്പാട് പ്രസ്താവിച്ച പ്രവാചകൻ? ഉത്തരം: ഹഗ്ഗായി. ഒന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ദേവാലയം ശൂന്യമായി കിടക്കുമ്പോൾ ജനങ്ങൾ എങ്ങനെയുള്ള വീടുകളിലാണ് പാർത്തിരുന്നത്? ഉത്തരം: തട്ടിട്ട വീടുകളിൽ. ഒന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: നിങ്ങളുടെ വഴികളെ വിചാരിച്ച് നോക്കുവിൻ എന്ന് ആഹ്വാനം ചെയ്ത പ്രവാചകൻ? ഉത്തരം: ഹഗ്ഗായി. ഒന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: എന്ത് വിചാരിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു? ഉത്തരം: നിങ്ങളുടെ വഴികളെ. ഒന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ഓട്ടസഞ്ചിയിലിടുവാൻ കൂലി വാങ്ങുന്നതാര്? ഉത്തരം: കൂലിക്കാരൻ. ഒന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: കൂലിക്കാരൻ ഓട്ടസഞ്ചിയിലിടുവാൻ കൂലി വാങ്ങുന്നു എന്ന് ഏത് പ്രവാചകൻ മുഖാന്തരമാണ് യഹോവ അരുളി ചെയ്തത്? ഉത്തരം: ഹഗ്ഗായി. ഒന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: എന്ത് ധരിച്ചിട്ട് ആർക്കും കുളിർ മാറുന്നില്ല? ഉത്തരം: വസ്ത്രം. ഒന്നിൻ്റെ ആറ്.
ക്വസ്റ്റ്യൻ: നിങ്ങൾ ഭക്ഷിച്ചിട്ടും പൂർത്തി വരുന്നില്ല എന്ന് പ്രവചിച്ചത് ആര്? ഉത്തരം ഹഗ്ഗായി ഒന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഭക്ഷിച്ചാലും കുടിച്ചാലും വസ്ത്രം ധരിച്ചാലും തൃപ്തി വരാത്തത് എന്തുകൊണ്ട്? ഉത്തരം ദൈവത്തിൻ്റെ ആലയം ശൂന്യമായിരിക്കൊണ്ട്. ഒന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവിൻ എന്ന് എത്ര തവണ ഒന്നാം അധ്യായത്തിൽ പറയുന്നു? ഉത്തരം രണ്ട് തവണ. ഒന്നിൻ്റെ അഞ്ച്, ഒന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ഹഗ്ഗായി പ്രവചനത്തിൽ ഒരു വാക്യം ഒന്നിലധികം പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്നു. വാക്യമേത്? എത്ര പ്രാവശ്യം? ഉത്തരം സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവിൻ. രണ്ട് പ്രാവശ്യം. ഒന്നിൻ്റെ അഞ്ച് ഏഴ്. ക്വസ്റ്റ്യൻ: യഹോവ മനുഷ്യരുടെ മേലും മൃഗങ്ങളുടെ മേലും കൈകളുടെ സകല പ്രയത്നത്തിന്മേലും എന്ത് വിളിച്ചു വരുത്തിയിരിക്കുന്നു? ഉത്തരം വറുതിയെ. ഒന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ദൈവമായ യഹോവയുടെ വാക്കും ഹഗ്ഗായി പ്രവാചകന്റെ വചനങ്ങളും കേട്ടനുസരിച്ചതാരെല്ലാം? ഉത്തരം സെരുബ്ബാബേലും യോശുവയും ജനത്തിൽ ശേഷിപ്പുള്ള ഏവരും. ഒന്നിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: യഹോവയുടെ ദൂതനായ പ്രവാചകൻ ആര്? ഉത്തരം ഹഗ്ഗായി ഒന്നിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: യഹോവയുടെ ദൂതനായ ഹഗ്ഗായി യഹോവയുടെ ദൂതായി ജനത്തോട് പറഞ്ഞതെന്ത്? ഉത്തരം ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ഒന്നിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ഹഗ്ഗായിയുടെ കാലത്തെ യഹൂദാ ദേശാധിപതി ആര്? ഉത്തരം സെരുബ്ബാബേൽ. ഒന്നിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ഹഗ്ഗായിയുടെ കാലത്തെ മഹാപുരോഹിതൻ ആര്? ഉത്തരം യോശുവ. ഒന്നിൻ്റെ ഒന്ന് പതിനാല് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മഹാപുരോഹിതനായ യോശുവയുടെ പിതാവ്? ഉത്തരം യഹോസാദാക്ക്. ഒന്നിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: പ്രവാസ കാലയളവിൽ ആലയത്തിൽ വേല ചെയ്തു തുടങ്ങിയതെന്നാണ്? ഉത്തരം ദാര്യാവേശ് രാജാവിൻ്റെ രണ്ടാം ആണ്ട് ആറാം മാസം ഇരുപത്തിനാലാം തീയതി. ഒന്നിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ഹഗ്ഗായിക്ക് യഹോവയുടെ അരുളപ്പാട് ഒന്നാമത് ഉണ്ടായത് എന്ന്? ഉത്തരം ദാര്യാവേശ് രാജാവിൻ്റെ രണ്ടാം ആണ്ട് ആറാം മാസം ഒന്നാം തീയതി. ഒന്നിൻ്റെ ഒന്ന്.
ക്വസ്റ്റ്യൻ, ഹഗ്ഗായിക്ക് യഹോവയുടെ അരുളപ്പാട് രണ്ടാമത് ഉണ്ടായത് എന്ന്? ഉത്തരം ഏഴാം മാസം ഇരുപത്തിയൊന്നാം തീയതി, രണ്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, ഹഗ്ഗായിയുടെ ശുശ്രൂഷാകാലം? ഉത്തരം ഏകദേശം നാല് മാസം. ക്വസ്റ്റ്യൻ, ധൈര്യപ്പെട്ടു വേല ചെയ്യാൻ ആര് പറഞ്ഞു? ഉത്തരം യഹോവ, രണ്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, സെരുബ്ബാബേലിനെയും യോശുവയെയും ദേശത്തിലെ സകല ജനത്തെയും വേല ചെയ്യുവാൻ ധൈര്യപ്പെടുത്തിയ പ്രവാചകൻ ആര്? ഉത്തരം ഹഗ്ഗായി, രണ്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, ഇനി കുറഞ്ഞോന്നു കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും കരയെയും ഇളക്കും എന്ന് അരുളി ചെയ്തതാര്? ഉത്തരം സൈന്യങ്ങളുടെ യഹോവ, രണ്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, ഇനി കുറഞ്ഞോന്നു കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും കരയെയും ഇളക്കും എന്ന് എഴുതിയിരിക്കുന്ന പ്രവാചക പുസ്തകം? ഉത്തരം ഹഗ്ഗായി, ഹഗ്ഗായി രണ്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, ഇനി കുറഞ്ഞോന്നു കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും കരയെയും ഇളക്കും, ഈ പ്രവചനം പുതിയ നിയമത്തിൽ എവിടെ ഉദ്ധരിച്ചിരിക്കുന്നു? ഉത്തരം എബ്രായർ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ക്വസ്റ്റ്യൻ, സകല ജാതികളുടെയും മനോഹര വസ്തു? ഉത്തരം മശിഹ, രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, ഞാൻ ഈ ആലയത്തെ ഡാഷ് ആക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു, എന്ത്? ഉത്തരം മഹത്വപൂർണമാക്കും, രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, യഹോവ ആകാശം, ഭൂമി, കര, കടൽ, സകല ജാതികൾ ഇവരെയൊക്കെയും ഇളക്കുമ്പോൾ സകല ജാതികളുടെയും എന്താണ് വരുന്നത്? ഉത്തരം മനോഹര വസ്തു, രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, ആരുടെ മനോഹര വസ്തു വരും? ഉത്തരം സകല ജാതികളുടെയും, രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, വെള്ളി എനിക്കുള്ളത് പൊന്നും എനിക്കുള്ളത് എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്, വേദഭാഗമേത്? ഉത്തരം ഹഗ്ഗായി രണ്ടാമധ്യായം എട്ടാം വാക്യം. ക്വസ്റ്റ്യൻ, ഈ ആലയത്തിൻ്റെ പിന്നത്തെ ഡാഷ് മുമ്പിലത്തേതിലും വലുതായിരിക്കും, എന്ത്? ഉത്തരം മഹത്വം, രണ്ടിൻ്റെ ഒൻപത്.
ക്വസ്റ്റ്യൻ: ഒരുത്തൻ തന്റെ വസ്ത്രത്തിന്റെ കോന്തലയ്ക്കൽ വിശുദ്ധ മാംസം വഹിച്ച് ആ കോന്തല കൊണ്ട് അപ്പമോ പായസമോ വീഞ്ഞോ എണ്ണയോ ഏതെങ്കിലും ഒരു ഭക്ഷണ സാധനമോ തൊട്ടാൽ അത് വിശുദ്ധമാകുമോ? ആര് ആരോട് പറഞ്ഞു? കിട്ടിയ ഉത്തരമെന്ത്? ഉത്തരം ഹഗ്ഗായി പുരോഹിതന്മാരോട്. കിട്ടിയ ഉത്തരം ഇല്ല. രണ്ടിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ശവത്താൽ അശുദ്ധനായ ഒരുത്തൻ അവയിലൊന്നു തൊടുന്നുവെങ്കിൽ അത് അശുദ്ധമാകുമോ എന്ന് ഹഗ്ഗായി പ്രവാചകൻ ചോദിച്ചത് ആരോട്? കിട്ടിയ ഉത്തരമെന്ത്? ഉത്തരം പുരോഹിതന്മാരോട്. അശുദ്ധമാകും. രണ്ടിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: എന്തെല്ലാം കൊണ്ടാണ് യഹോവ ജനങ്ങളുടെ കൈകളുടെ സകല പ്രവൃത്തികളിലും ദണ്ഡിപ്പിച്ചത്? ഉത്തരം വെൺകതിരും വിഷമഞ്ഞും കൽമഴയും കൊണ്ട്. രണ്ടിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: ഇതിനാലെല്ലാം ദണ്ഡിപ്പിച്ചിട്ടും അവർ യഹോവയിങ്കലേക്ക് തിരിഞ്ഞില്ല. ഏതിനാലൊക്കെ? ഉത്തരം വെൺകതിർ, വിഷമഞ്ഞ്, കന്മഴ. രണ്ടിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: അങ്ങനെ തന്നെ ഈ ജനവും അങ്ങനെ തന്നെ ഈ ജാതിയും എൻ്റെ സന്നിധിയിലാകുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഹഗ്ഗായി പുരോഹിതന്മാരോട്. രണ്ടിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ഒരുത്തൻ അമ്പത് പാത്രം കോരുവാൻ എവിടെ ചെല്ലുമ്പോൾ ഇരുപത് മാത്രമേ കാണുകയുള്ളൂ? ഉത്തരം ചക്കാലയിൽ. രണ്ടിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: നിങ്ങൾ ഇന്നു തൊട്ട് മുമ്പോട്ട് ദൃഷ്ടി വയ്ക്കുവിൻ എന്ന് ആഹ്വാനം ചെയ്ത പ്രവാചകൻ? ഉത്തരം ഹഗ്ഗായി. രണ്ടിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. വേദഭാഗം ഏത്? ഉത്തരം ഹഗ്ഗായി രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. ക്വസ്റ്റ്യൻ: യഹോവ രാജ്യങ്ങളുടെ എന്ത് മറിച്ചിടും? ഉത്തരം സിംഹാസനം. രണ്ടിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: കുതിരകളും പുറത്തു കയറി ഓടിക്കുന്നവരും ഓരോരുത്തൻ ആരുടെ വാളിനാൽ വീഴും? ഉത്തരം താൻ താൻ്റെ സഹോദരൻ്റെ വാളിനാൽ. രണ്ടിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: യഹോവ എടുത്ത് മുദ്രമോതിരം ആക്കും എന്ന് അരുളി ചെയ്തത് ആരെക്കുറിച്ച്? ഉത്തരം സെരുബാബേൽ. രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്തത് ആരോടാണ്? ഉത്തരം സെരുബാബേലിനോട്. രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: ഹഗ്ഗായി എന്ന പേരിൻ്റെ അർത്ഥം?
ഉത്തരം ഉത്സവം. ക്വസ്റ്റ്യൻ: എത്ര തവണ സൈന്യങ്ങളുടെ യഹോവ എന്ന പ്രയോഗം ഈ പുസ്തകത്തിലുണ്ട്? ഉത്തരം പതിനാല് തവണ. ക്വസ്റ്റ്യൻ: ഹഗ്ഗായി പുസ്തകത്തിലെ ഓരോ അധ്യായത്തിലെയും വാക്യങ്ങൾ. ഉത്തരം ഒന്നാം അധ്യായം പതിനഞ്ച് വാക്യങ്ങൾ, രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ബൈബിളിൽ രണ്ട് അധ്യായങ്ങളുള്ള എത്ര പുസ്തകങ്ങളുണ്ട്? ഏതെല്ലാം? ഉത്തരം ഒന്ന്, ഹഗ്ഗായി. ക്വസ്റ്റ്യൻ: പഴയ നിയമത്തിലെ ഒരു പുസ്തകത്തിന്റെ നടുവിലുള്ള അക്ഷരം മാറ്റി ആ സ്ഥാനത്ത് ഒരു ദീർഘമിട്ടാൽ ഒരു പട്ടണത്തിന്റെ പേര് കിട്ടും. പുസ്തകം ഏത്? പട്ടണം ഏത്? ഉത്തരം പുസ്തകം ഹഗ്ഗായി, പട്ടണം ഹായി പട്ടണം. യോശുവ ഏഴിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ദേവാലയത്തിന്റെ പുനർനിർമ്മാണ കാലത്ത് പ്രവചിച്ചവർ? ഉത്തരം ഹഗ്ഗായി, സെഖര്യാവ്. ക്വസ്റ്റ്യൻ: ഒന്നുപോലെ ആരംഭിക്കുന്ന രണ്ട് പ്രവചന ഗ്രന്ഥങ്ങൾ ഏവ? ഉത്തരം ഹഗ്ഗായി, സെഖര്യാവ്. ക്വസ്റ്റ്യൻ: ജാതീയ രാജാക്കന്മാരുടെ പേരോടുകൂടി ആരംഭിക്കുന്ന പുസ്തകങ്ങളേവ? ഉത്തരം ഹഗ്ഗായി, സെഖര്യാവ്, എസ്തേർ. ക്വസ്റ്റ്യൻ: ഹഗ്ഗായി പ്രവചന പുസ്തകത്തിലെ ചെറിയ അധ്യായമേത്? എത്ര വാക്യങ്ങൾ? വലിയ അധ്യായമേത്? എത്ര വാക്യങ്ങൾ? ഉത്തരം ചെറിയ അധ്യായം ഒന്ന്, പതിനഞ്ച് വാക്യങ്ങൾ, വലിയ അധ്യായം രണ്ട്, ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. Thanks for watching.